സിനിമയും ചിലപ്പോൾ ഇത്തരം വയലന്റ് ആയിട്ടുള്ള സിനിമകൾ വരുന്ന സമയത്ത് അതും ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതകളുണ്ട്. അത്രേ ഉള്ളൂ.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അതായത് ഒരു വലിയ കൊലപാതകം, ആ കൊലപാതകത്തിന് ശേഷം രണ്ട് വീട്ടുകാർ തമ്മിൽ വലിയ പ്രതികാരം, വർഷങ്ങളോളം പ്രതികാരം, തമ്മിൽ മിണ്ടൂല എന്നൊക്കെയുള്ള കഥയാണ് ഗോഡ് ഫാദറിൻ്റെ യഥാർത്ഥ കഥ. എൻ്റെ ലക്ഷ്മി കൈകളിൽ കിടന്ന് പിടഞ്ഞു മരിച്ചു എന്നൊക്കെ പറയുന്നത് വെട്ടിക്കൊന്നതാണ്. ഒരു കൊലപാതകവും കാണിക്കാതെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കാലം 450 ദിവസം തിയേറ്ററിൽ ഓടിയ പടമാണ് ഗോഡ് ഫാദർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സിനിമ എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളത് അതിൻ്റെ എഴുത്തുകാരൻ വിചാരിക്കുന്ന പോലെയാണ്. ഇപ്പം ഞാൻ രണ്ട് പടം ചെയ്തു, ഒരു തുള്ളി ചോര ഈ രണ്ട് പടത്തിൽ കാണിച്ചിട്ടില്ല. കാണിക്കുന്നവന് കാണിക്കുകയും ചെയ്യാം. പക്ഷേ ഞാൻ ഉൾപ്പെടെ അല്ലെങ്കിൽ നമുക്ക് മുൻപേ നടന്ന ഒരു തലമുറയെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നുള്ളൊരു വാക്ക് പഠിപ്പിച്ചു തരികയും അത് നിറം, ശരീരം, ജാതി ഇതൊക്കെ വെച്ച് പരിഹസിക്കുന്നത് മാത്രമല്ല, മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്ന് ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകാരും വാദിക്കുന്നതോ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ റീ റെക്കോർഡ് ചെയ്ത് മ്യൂസിക് ഇട്ട് ഗ്ലോറിഫൈ ചെയ്യുന്നതിനെതിരെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ വാചകങ്ങളോ എവിടെയും ഞാൻ ഇതുവരെ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല. നമ്മൾ വളരെ പരിമിതമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ടാണ് ഈ ഒരു മാറ്റർ എപ്പോഴും സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ ക്യൂവിൽ ഇൻ്റർവ്യൂവിൽ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അതിൽ കുറേ പേര് അയ്യോ അങ്ങനെ എന്താ പറയുന്നത്, ഇതാണോ അതാണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് കുറച്ച്. ഞാൻ ഈ മാറ്റർ 5 മാസം മുമ്പ് സംസാരിച്ചതാണ്. അതായത് നമുക്കിപ്പം സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ കഷ്ണങ്ങൾ വരും, സർട്ടിഫിക്കറ്റും സെൻസറിങ്ങും ഒക്കെ തിയേറ്ററിലല്ലേ ഉള്ളൂ, ഇതിൻ്റെ കഷ്ണങ്ങൾ വരുമല്ലോ. അപ്പോൾ ഈ ക്രൈം ഈ ലെവലിൽ ഗ്ലോറിഫൈ ചെയ്ത് അവതരിപ്പിക്കുക, വില്ലനായിട്ട് അഭിനയിച്ച ആൾക്കാർ വളരെ സ്റ്റാറിനെ പോലെ നടക്കുക, നിൽക്കുക, നിരന്തരം കൊല്ലുക, കൊലപാതകം എന്നൊക്കെ പറഞ്ഞാൽ വലിയ പടങ്ങൾ ഉൾപ്പെടെ കഴുത്ത് വെട്ടിക്കളയുക, മറ്റേ വരിക എന്ന് പറയുന്നത് നിരന്തരം കാണുമ്പം ഇത് സ്വാഭാവികമാണെന്ന് തോന്നും. വളരെ നാച്ചുറലായ ഒരു പ്രോസസ്സ് പോലെ, വളരെ ഇന്ന ധ്യാൻ പറഞ്ഞതുപോലെ അങ്ങനത്തെ സാധാരണഗതിയിലല്ലാത്ത ആളുകൾക്ക് നാച്ചുറലാണെന്ന് തോന്നാം. ചെറിയൊരു നിയന്ത്രണമുള്ളത് നമ്മുടെ നാട്ടിൽ കളിപ്പാട്ടങ്ങളുടെ കൂട്ടത്തിൽ തോക്ക് വെക്കുന്ന നാടായത്. കാറും പീപ്പിയും ഡോളും അതിൻ്റെ ഇപ്പുറത്ത് തോക്കുമുണ്ട്. ഇത് മേടിച്ച് പിള്ളേർ പരസ്പരം വെടിവെച്ച് കളിക്കുന്നുണ്ട്. കളിപ്പാട്ടത്തിൽ വരെ തോക്കുണ്ട്. അങ്ങനത്തെ ഒരു നാടായത്. അപ്പോൾ ഒരു കൺട്രോൾ ഉണ്ടെങ്കിൽ നല്ലതാണ് എന്ന് തോന്നുന്നു.
ഞാൻ ചേട്ടന്റെ ഇനി വരാനിരിക്കുന്ന ഫിലിമിലൊന്നാണ് ബബ്ബ. ബബ്ബയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതിന്റെ ഭയങ്കര സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഹൈപ്പ് വരുന്നുണ്ട്.
ആ
എല്ലാവരും അപ്ഡേഷൻ ചോദിക്കും. അതിന് ലാലേട്ടൻ എന്തോ കാര്യം പറയുന്നുണ്ട്.
ആ
അതിന് നിലവിലുള്ള അപ്ഡേഷൻ എന്താണ്?
നിലവിൽ ഞാൻ വളരെ സീരിയസ് ആയിട്ട് ചെയ്തൊരു സിനിമയാണ് പുതിയ.
അത് അതേപോലെ തന്നെ വിനീതേട്ടന്റെ ഒരു പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ആ
അതും ഭയങ്കരമായിട്ട് വൈറലായിരുന്നു.
ആ
എന്തെങ്കിലും ഒന്ന് ബബ്ബയെ കുറിച്ച്.
അപ്ഡേറ്റ് ഒന്നുമില്ലടാ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ദിലീപേട്ടൻ്റെ
ഏയ്, നിങ്ങളെ വിളിച്ചു വരുത്തേക്കുന്നത് ഇവിടെ ആപ്കൈസ് വെച്ച് പ്രൊമോഷനാ, ബബ്ബപ്പയ്ക്കല്ല, ബബ്ബപ്പ.
അല്ല ഇത് ആ ആ ആ ഏതാ? ആ അതെ.
ആ. ഇല്ല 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 ഇല്ല.
നിങ്ങൾ മഞ്ഞുമ്മൽ പറ്റത്തില്ല.
ഒരിക്കലും കാണിക്കാൻ പറ്റത്തില്ല.
മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ കണ്ട പോലെ ഒരു വീരസാഹസിക കൃത്യമൊന്നും അല്ല ഇവന്റെ കൂട്ടുകാർ ചെയ്തേക്കുന്നത്.
അതെ അതെ. ആ ട്രെയിലർ കണ്ടാലുള്ള സംഭവങ്ങൾ ചെറുങ്ങനെ മനസ്സിലായി കാണുമല്ലോ.
അത്യാവശ്യം അത്ര വീരസാഹസികതകളില്ല.
അതുകൊണ്ട്.
അത് അവന്മാര് ചിലപ്പോൾ പഞ്ചായത്ത് വിട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇവൻ അവരോട് പറഞ്ഞിട്ടില്ല നിങ്ങളുടെ കഥയെന്നുള്ളത്. അവർ ഫ്രഷായിട്ട് വന്ന് കാണുമ്പോൾ ഇത് ഇവൻ്റെയാന്ന് അറിഞ്ഞാൽ അവൻ പഞ്ചായത്ത് വിട്ട് പോകും. അതുപോലത്തെ കഥയാണ്.